கௌரி, நான் ஒண்ணு சொல்றேன், இதெல்லாம் சொல்லாம இருந்தேன்னா அவன் பெரிய பிரச்சனை பண்ணுவான்.
എന്ത് പ്രശ്നം ഉണ്ടാക്ക്? അവൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യട്ട്, എന്തായാലും പറയാൻ നിക്കണ്ട.
கௌரி, உனக்கு அவனை தெரியாது. அவனுக்கு இந்த சக்கா மாங்காய் தேங்காய் எல்லாம் ரொம்ப பிடிக்கும்.
ചക്ക മാങ്ങ തേങ്ങ മാത്രമല്ല, അവനെ തിന്നാൻ എന്ത് കിട്ടിയാലും രൊമ്പ പൊടിക്കും. ഇനി വിശന്ന് അവൻ വേണമെങ്കിൽ പുല്ല് വരെ എടുത്ത് തിന്നും. ചേച്ചി, ഇത് തിന്നണോണ്ട് കുഴപ്പമുള്ളോണ്ടല്ല, പക്ഷെ ഇത് പഴുത്തോണ്ടല്ല നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് അവന് പറഞ്ഞ മനസ്സിലാവൂല.
ഗൗരമ്മായി, കേശവണ്ണ അവിടെ കിടന്ന് ഫുള്ള് തപ്പിക്കൊണ്ടിരിക്കുക.
ഏ
ശ്രദ്ധിച്ചില്ലെങ്കി പണി പാളും.
ശരിയാണ്, അവൻ ആളൊരു വിരുദ്ധനാണ്. ഞാൻ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഈ കിടന്ന് പരക്കം പായ. സംഭവം ഇവിടെ ഇരുന്നാ സേഫ് അല്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റണം.
എവിടെ കൊണ്ടുവെക്കാൻ പോന്ന്? ശർക്കര കൊണ്ടുവെക്കാൻ പോന്നാ?
പാറുവേ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും കട്ടക്ക് നിക്കണം. ഞാൻ എന്താണ് ചെയ്യാൻ പോണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഓക്കെ?
ഈ കേശവണ്ണ കാരണം ഒരു രക്ഷയില്ല. അതിനകത്തുനിന്ന് രണ്ട് പച്ചമാങ്ങ എടുത്ത് കഴിക്കാന്ന് വിചാരിച്ചാ അതും നടക്കൂല.
அது பாரு, கௌரி அம்மாயி சொன்னாங்கல்ல, அந்த மாங்காய் பழமானா தான் ரொம்ப டேஸ்டியா இருக்குன்னு. அதனால பச்சையா சாப்பிட வேண்டாம்.
പാറേ, എന്താണ് ഇവിടെ?
എന്തു കേട്ടോ?
എവിടെ?
ആര്?
അല്ല, ഗൗരിയമ്മായി നേരത്തെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നല്ലോ, എവിടെ എന്നിട്ട്?
ஆ, இங்க வந்தாங்களா?
ആ
ഗൗരിയമ്മായി ഈ വഴി അങ്ങോട്ട് പോയത്.
ஆ, ஆ, அது வந்து அவளுக்கு ஒரு கால் வந்தது, அதனால பேச போனா.
പേസപ്പോടാ കോള്.
ம், ம்.
ആ, എന്തേലും അർജന്റ് മാറ്റർ ആയിരിക്കും. ഈയിടെയായിട്ട് അമ്മായി ഭയങ്കര ബിസിയാണല്ലോ. ഓ ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ.
என்னடா
ഇവിടെ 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 മാറി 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 ഇവിടെ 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 മാറാനേ മറക്കാതെ മാറ്, ഫ്രണ്ടിന്ന് മാറ്, ഫ്രണ്ടിന്ന് മാ.
என்னடா என்ன தேடுற நீ? எ- என்னடா என்னடா நீ பண்ற?
ഈ എന്റെ ഒരു സാധനം കാണാതെ പോയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്ന, അത് തപ്പിയതാ.
அது இதுக்குள்ளயா வைப்ப நீ?
ചെലപ്പോ അതിനകത്ത് കണ്ടാലാ. എവിടെ വെച്ചേക്കണ? ദൂരെ വല്ലതും തൂക്കിയിട്ടേക്കണ. എന്ത്
ஃப்ரிட்ஜுக்குள்ளயா?
എന്തോന്ന് ഫ്രിഡ്ജിക്കുള്ള?
ஃப்ரிட்ஜுக்குள்ளேயா நீ அந்த பொருளை வச்ச?
അല്ല, അന്തപ്പൊരുള് ഞാൻ അവിടെ ചിലപ്പം ആരെങ്കിലും വേറെ ആരെങ്കിലും എടുത്ത് വെച്ചാലാ.
பின்ன எதுக்கு நீ ஃப்ரிட்ஜில் பார்த்த?
പാക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ ആന്റി.
നന്നായി മാറ്റിയത്.
ஆ, ஆமா.
ആ, ഇവിടെ ഇരിക്കുന്ന
കേശു റൂമിൽ പോയിട്ടുണ്ട്.
ചക്ക അവിടെ.
അതിവിടെ ഉണ്ട്.
അയ്യോ, സേഫ് അല്ല.
കുഴപ്പമില്ല, ഇവിടെ ഇരിക്കട്ടെ.
ആ അമ്മായി ഇവിടെ ഇരിക്കണ.
ഓടാ, നീ എന്തിനാടാ എന്റെ റൂമിൽ പോയേ?
ഏ
നീ എന്തിനാ എന്റെ റൂമിൽ പോയേ?
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സാധനം, ആ സാധനം തപ്പാൻ.
നേരത്തെ തപ്പിയതല്ലേ?
നേരത്തെ തപ്പിപ്പോ കിട്ടിയില്ല, ചിലപ്പോ ഒന്നുകൂടെ തപ്പുമ്പോ കിട്ടിയാലോ?
ആ, അപ്പ തപ്പിയപ്പോ കിട്ടിയില്ലല്ലോ, പിന്നെ ഇപ്പം തപ്പിയപ്പോ കിട്ടിയാ?
ഇല്ല, ചിലപ്പോ കിട്ടിയാലോ?
കിട്ടിയ എന്നിട്ട്? ആ, കിട്ടിയില്ലല്ലേ?
ഇല്ല, കിട്ടിയില്ല.
പാറുവേ, കനകേച്ചി എവിടെടാ?
കനേന്റെ കിച്ചണില്.
കിച്ചണിലാ?
ആ, കനേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തു പറഞ്ഞ? ആണോ?
ആ, അത് നോക്കട്ടെ ഞാൻ പോയി.
ആ ആ. ഉം.
കേശണ്ണ തരൂല.
ആ? ഡേയ്, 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 ആരോ?